News16 Kerala.
ഭർത്താവിന് ലൈംഗിക ബലഹീനതയുണ്ടെന്ന ഭാര്യ വിവാഹമോചന ഹർജി തള്ളി തെലങ്കാന ഹൈക്കോടതി.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
ഭർത്താവിന് ലൈംഗിക ബലഹീനതയുണ്ടെന്ന ഭാര്യ വിവാഹമോചന ഹർജി തള്ളി തെലങ്കാന ഹൈക്കോടതി. ഭർത്താവിന് ഉദ്ധാരണക്കുറവുണ്ടെന്നാരോപിച്ച് ഭാര്യ നൽകിയ വിവാഹമോചന ഹർജി തെലങ്കാന ഹൈക്കോടതി തള്ളി. 33-കാരനായ സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ 38-കാരിയായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ നൽകിയ ഹർജിയാണ് തള്ളിയത്. ലൈംഗിക ശേഷിയില്ലെന്ന കാര്യം വിവാഹത്തിന് മുമ്പ് ഭർത്താവ് മറച്ചുവെച്ചെന്നും വിവാഹമോചനം ആവശ്യപ്പെട്ടും ഭാര്യ കുടുംബ കോടതിയെ സമീപിച്ചിരുന്നു. 90 ലക്ഷം രൂപ സ്ഥിരം ജീവനാംശം വേണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ കുടുംബ കോടതി ഹർജി തള്ളി. തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചു. വിവാഹം കഴിഞ്ഞിട്ട് നാളുകളായിട്ടും യുഎസിൽ താമസിച്ചിട്ടും ശാരീരിക ബന്ധമുണ്ടായിട്ടില്ലെന്ന് ഭാര്യ വാദിച്ചു. ഭർത്താവിന് ഉദ്ധാരണക്കുറവുണ്ടെന്നായിരുന്നു വാദം. അതിനാൽ ഹിന്ദു വിവാഹ നിയമപ്രകാരം വിവാഹമോചനം ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്ക് ലൈംഗിക ശേഷിയുണ്ടെന്ന് ഭർത്താവ് വാദിച്ചു. വിവാഹത്തിന് മുമ്പും ശേഷവും തങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു വാദം. ലൈംഗിക ശേഷി തെളിയിക്കുന്ന 2021-ലെ ഒരു മെഡിക്കൽ റിപ്പോർട്ടും സമർപ്പിച്ചു. ഭർത്താവിന് ലൈംഗിക ശേഷിയില്ലെന്ന് തെളിയിക്കാൻ ഭാര്യയ്ക്ക് സാധിച്ചില്ലെന്നാണ് ജസ്റ്റിസുമാരായ മൗഷുമി ഭട്ടാചാര്യയും BR Madhusudhanan റാവുവും കണ്ടെത്തിയത്. 2013-ൽ വിവാഹം കഴിഞ്ഞിട്ടും ഹർജി നൽകാൻ 2018 വരെ കാത്തിരുന്നത് എന്തുകൊണ്ടാണെന്നും കോടതി വാദിച്ചു. മെഡിക്കൽ വസ്തുതാപരമായ തെളിവില്ലാതെ വെറുതെ ആരോപണവുമായി വന്നാൽ വിവാഹമോചനം അനുവദിക്കാനാവില്ലെന്നും കോടതി പറഞ്ഞു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.